ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ എങ്ങനെ നമുക്ക് നല്ല കിടിലമായിട്ട് eyeliner എഴുതാം എന്നാണ് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ സിമ്പിളായിട്ടാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതിൽ ഓൾ എന്ന് വരുമ്പോൾ അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലാണ് നമ്മൾ വീഡിയോ ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ നമുക്ക് കണ്ണെഴുതാൻ തുടങ്ങാം അല്ലേ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സാധാരണ ഒരു കാജലും അതുപോലെ തന്നെ കൺമഷിയും അതുപോലെ തന്നെ ഒരു ഐലൈനറാണ് ഡാസ്ലറിൻ്റെ. ഈ ഒരു കൺമഷി എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും, എല്ലാ ഷോപ്പിലും കിട്ടും. അപ്പോൾ ഇത് ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. ഇത് മാത്രമല്ല, കാജൽ മാത്രം എഴുതിയാൽ മതിയെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്താൽ മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ കൂടുതലും വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ സ്ഥിരമായിട്ട് എഴുതുന്നത് കൺമഷി വെച്ചിട്ടാണ്. കാജൽ അങ്ങനെ പുറത്ത് പോകുമ്പോൾ അങ്ങനെ മാത്രമാണ് കൂടുതൽ പ്രിഫർ ചെയ്യാറ്.
അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ. അപ്പോൾ ഏറ്റവും ആദ്യം കാജൽ വെച്ചിട്ട് ഒന്ന് ഉള്ളിൽ നന്നായി എഴുതി കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു കാജൽ വെച്ചിട്ട് ആക്ച്വലി പുറത്താണ് കേട്ടോ എഴുതാറ്. അപ്പോൾ ഉള്ളിൽ അങ്ങോട്ട് സെറ്റാകുന്നില്ല. അപ്പോൾ നിങ്ങൾ കാജൽ വെച്ചാണ് യൂസ് ചെയ്യണമെങ്കിൽ നന്നായി എഴുതി കൊടുക്കുക. അതുകൊണ്ട് തന്നെ മുകളിലും എഴുതാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ കൺമഷി വെച്ചിട്ടാണ് കേട്ടോ എഴുതി കാണിച്ചിരുന്നത്. അപ്പോൾ കൺമഷി വെച്ചിട്ട് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു ടാൽക്കം പൗഡർ ആദ്യം മുഖത്ത് യൂസ് ചെയ്തിട്ടുണ്ടാവണം, അതല്ലെങ്കിൽ എളുപ്പം പരക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതേ അടിയിൽ ലൈറ്റായിട്ട് എടുത്താൽ മതി കേട്ടോ, അധികം ഒന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി, എന്നാലും നല്ല ഭംഗിയിൽ വരും. അപ്പോൾ അത് നല്ല കിടിലായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. അതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, തുമ്പ് ഭാഗം ഉണ്ടല്ലോ, ബാക്ക് സൈഡിലത്തെ ആ ടൈ ടൈല് ഭാഗം, ആ ടൈല് ഭാഗത്തിൻ്റെ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് കൂർപ്പിച്ച് കൊടുക്കുക. എനിക്ക് നല്ലോണം അങ്ങോട്ട് വാല് പോലെ ആക്കുന്നത് അത്ര ഇഷ്ടമില്ല, പക്ഷെ ലൈറ്റായിട്ടുള്ളൊരു വാല് എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് eyeliner എടുക്കാം. ഞാനിവിടെ ഡാസ്ലറിൻ്റെ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. നല്ല ഐലൈനറാണ് കേട്ടോ. പിന്നെ നമ്മൾ eyeliner എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും എടുക്കുമ്പോൾ ഒന്ന് അവിടെ തന്നെ ഒന്നൊന്ന് തട്ടിയിട്ട് വേണം എടുക്കാനായിട്ട്, അതല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. ഇച്ചിരി കട്ടിയിൽ വന്നു കഴിഞ്ഞാൽ പരക്കാനും അവിടെ ആക്കുമ്പോൾ ഇത്തിരി നമ്മൾ വിചാരിച്ചതിനേക്കാളും വണ്ണത്തിലൊക്കെ വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതേ കോർണറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ലൈറ്റായിട്ട് വരയ്ക്കുക, ഏറ്റവും ലൈറ്റായിട്ട്. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് മുകളിലേക്ക് വരച്ച് കൊടുക്കാമല്ലോ, അതല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി വലുതായി ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് വരയ്ക്കുമ്പോൾ അതിനേക്കാളും വലുതായിട്ടായിരിക്കും വരിക. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
എനിക്ക് ആദ്യമൊക്കെ എപ്പോഴും പറ്റുന്ന അബദ്ധമായിരുന്നു, മുകളിൽ മാത്രം വരയ്ക്കാം എന്ന് വിചാരിച്ചിട്ട് മുകളിലല്ലേ വരയ്ക്കുന്നുള്ളൂ വെച്ചിട്ട് ഇത്തിരി വലുതായിട്ടാവും ഇച്ചിരി കൊളാവാറുണ്ട്. അപ്പോൾ ഏറ്റവും ലൈറ്റായിട്ട് വരയ്ക്കുക, എന്നിട്ട് വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് ലൈൻ മുകളിൽ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് വരും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അളവിൽ മതി. ഇനി നമുക്ക് അപ്പുറത്തെ കണ്ണും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. എനിക്ക് ഫോണിൽ നോക്കിയിട്ട് വരയ്ക്കുമ്പോൾ അത്ര ക്ലിയർ ആവില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു മിറർ നോക്കി വരയ്ക്കുന്നത്. നല്ല കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ് പോയിന്റ് തൊട്ടിട്ട് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എനിക്ക് ചിലപ്പോൾ കൈ വെച്ചിട്ട് അങ്ങോട്ട് പരക്കാറുണ്ട്, ഞാൻ എപ്പോഴും കൈ തൊടുപോയി. അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ലെങ്കിൽ ആ ഒരു കോർണർ തൊട്ട് തുടങ്ങാം, ഇപ്പം നല്ല രസമുണ്ടാവും കേട്ടോ.
നമ്മളെപ്പോഴും ഐലൈനർ ഇങ്ങനെ എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്നിങ്ങനെ ആക്കിയിട്ടൊന്ന് ആക്കി കൊടുക്കണം. അതല്ലെങ്കിൽ തിക്കായിട്ട് വരുമ്പോൾ കണ്ണിന് നമ്മൾ വിചാരിച്ചൊരു ഷേപ്പ് കിട്ടില്ല കേട്ടോ.
എന്നിട്ട് നമ്മൾ ഇങ്ങനെ
എന്നിട്ട് നമ്മൾ ഈ കോർണറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക.
പോയിന്റ്, ഈ ഒരു പോയിന്റ് തൊട്ടിട്ടാണ് നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കുക. ആ ഒരു കോർണർ ഭാഗം
എനിക്ക് നീട്ടാറില്ല.
ലൈറ്റായിട്ട് ചെയ്യാം. കുറച്ച് കൂടുതലായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്കത് അത്ര രസം ഉണ്ടാവാറില്ല. കുറച്ചും കൂടി നല്ല വീതിക്കുള്ള കണ്ണുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ നല്ല രസത്തിൽ നിൽക്കും.
ഓക്കെ,
ഇപ്പം ദേ ഇപ്പം ദേ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്.
ഈ ഒരു I makeup ശരിക്കും ഏതൊരു ഡ്രസ്സിൻ്റെ കൂടിയും പൊക്കോളും. സാരി ആയിക്കോട്ടെ, ചുരിദാർ ആയിക്കോട്ടെ, ജീൻസ് ടോപ്പ്, ഏതിൻ്റെ ഒക്കെ ഒപ്പം പൊക്കോളും. പിന്നെ ഇതിനേക്കാളും ഒരു പൊടിക്കും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സാരി, പട്ടുപാവാട അങ്ങനത്തെ ട്രഡീഷണൽ വെയറിലാണ് കൂടുതൽ സ്യൂട്ടാവുക. അപ്പോൾ അതും കൂടി ഒന്ന് കാണാം അല്ലേ.
അത് നമ്മൾ ആക്ച്വലി കണ്ണിൽ അടിയിലത്തെ ആ ഒരു വാട്ടർ ലൈൻ പോർഷനിൽ ആ ഒരു സ്ഥലത്ത് വേണം നമ്മൾ എഴുതാനായിട്ട്. കറക്റ്റ് ആ ഒരു ലൈനിൻ്റെ അടിയിൽ, അതായത് കൺമഷിയുടെ അടിയിൽ വരുന്ന വരത്തക്ക രീതിയിൽ നന്നായി ശ്രദ്ധിച്ചാൽ നമുക്ക് പറ്റും. നല്ല നല്ല ലൈനിലായിട്ട് തന്നെ കൊടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, ഐലൈനർ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് തട്ടിയിട്ടെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നല്ല വീതിയിൽ വരും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഇപ്പം നോക്കിക്കേ, കുറച്ചുകൂടി നല്ല രസമല്ലേ കാണാനായിട്ട്. പക്ഷെ ഇത് എല്ലാ ഡ്രസ്സിൻ്റെ ഒപ്പം ചേരുന്ന ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നമുക്ക് കണ്ണൊന്ന് അട്രാക്റ്റീവായിട്ട് തോന്നും. നല്ല ഫങ്ഷനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇപ്പോൾ കല്യാണമോ അങ്ങനെയൊക്കെ ആകുമ്പോൾ സാരിയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് അട്രാക്ഷൻ കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കണ്ണും കൂടി അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ അത് ചെയ്യാനായിട്ട്. നമ്മൾ ആദ്യമൊക്കെ എനിക്ക് ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ എപ്പോൾ ട്രൈ ചെയ്താലും ഉള്ളിൽ കുറച്ച് പോവും, എന്നിട്ട് ആകെ പരക്കൽ അങ്ങനെയൊക്കെയല്ലേ. പക്ഷെ ഒരു നാലഞ്ച് പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇതേ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ആ ഒരു എൻഡ് പോയിന്റ് അത് രണ്ടും ടച്ച് ചെയ്തിട്ടില്ലെന്നൊന്ന് നോക്കുക.
ടെയിൽ ഭാഗം വേണമെങ്കിൽ ഒന്നും കൂടി കൂർപ്പിക്കാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത്ര എൻ്റെ കണ്ണിനത് ചേരില്ല, അതുകൊണ്ടാണ്. ചിലർക്ക് ചേരുന്നവർക്ക് അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. എങ്ങനെയുണ്ട്?
അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ കണ്ണെഴുതുക. നല്ല സുഖമായിട്ട് എഴുതാനായിട്ട് പറ്റും. ആദ്യം നമ്മൾ ജസ്റ്റ് ഒരു ലൈൻ കൊടുക്കുക. ഇപ്പോൾ കാജൽ വെച്ചിട്ടൊക്കെയാണ് എഴുതുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലും മുകളിലും നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ കണ്ണൊന്ന് എടുത്ത് കാണിക്കും. കൂടാതെ ഇതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ കണ്ണൊന്നും കൂടി ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിക്കും. ഇനി നമുക്ക് മസ്കാരയൊക്കെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. പക്ഷേ ഇങ്ങനെ ചെയ്തതോടുകൂടി തന്നെ കണ്ണൊന്ന് പവർഫുള്ളായിട്ടുണ്ട് അല്ലേ, ധാരാളം. അപ്പോൾ ഇതുവരയ്ക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Thank you.